Welcome back. എറണാകുളത്ത് കടം വാങ്ങിയ സാധനങ്ങളുടെ പണം ചോദിച്ചതിന് അതേ കടയിൽ മോഷണം നടത്തിയ ആൾ പിടിയിൽ. നെടുമ്പാശ്ശേരി സ്വദേശി ജസീമാണ് അറസ്റ്റിലായത്. ശ്യാംകുമാർ കൊച്ചിയിൽ ചെയ്യുന്നു. ശ്യാം, ഈ പറഞ്ഞതുപോലെ പറ്റി ചോദിച്ചതിന് കട്ട് പ്രതികാരമോ? എന്താണ് വിവരങ്ങൾ?
സുഹേൽ, കഴിഞ്ഞ ദിവസമാണ് ഈ മോഷണം ഉണ്ടാകുന്നത്. ഈ ജസീം ഈ വീടിനടുത്തുള്ള ഒരു കടയിൽ നിന്ന് സ്ഥിരമായി പറ്റുവാങ്ങിയിരുന്നു. ഈ പണം ഈ കടയുടമ ചോദിച്ചതിന്റെ പ്രതികാരമായിട്ടാണ് അതേ കടയിലെ ചില്ല് പൊട്ടിച്ച് മോഷണം നടത്തിയത്. ഈ മോഷണം അറിയുന്നത് തന്നെ ജസീമിന്റെ കൈക്ക് മോഷണത്തിനിടെ മുറിവേറ്റിരുന്നു. ഇതിൽ സംശയം തോന്നിയ കടയുടമ പോലീസിൽ വിവരം അറിയിക്കുകയും പോലീസിന്റെ ചോദ്യം ചെയ്യലിലാണ് അതേ കടയിൽ മോഷണം നടത്തിയത് ജസീമാണെന്ന് തിരിച്ചറിയുകയും ചെയ്തത്. കടയിൽ നിന്ന് ബദാം ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് ജസീം മോഷ്ടിക്കുകയും ചെയ്തിരുന്നത്. ഏതായാലും പ്രതിയെ നെടുമ്പാശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു, കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ശരി, പറ്റി ചോദിച്ചതിനാണ് പറ്റി ചോദിച്ച കടക്കാരന്റെ അതേ കടയിൽ കട്ട് പ്രതികാരം തീർക്കാൻ പോയത്. പക്ഷെ കൈ മുറിഞ്ഞതോടെ പണി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.